നൂറയായിരുന്നു കഴിഞ്ഞ ആഴ്ച ഔട്ടാവേണ്ടിയിരുന്നത്, ആര്യനല്ല. പക്ഷേ നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് കൊണ്ടാണ് ഔട്ടായ ഔട്ട് ആവാത്തതെന്ന് പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടൻ. ഈ സംഭവം നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടില്ല, പക്ഷേ വീടിനകത്ത് ഇതിനെപ്പറ്റിയിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുകയാണ്. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ ലൈവിൽ കാണുന്നത് എപ്പിസോഡിൽ കാണില്ല. വീക്കെൻഡിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഇവരിരുന്ന് സംസാരിക്കും. സത്യം മക്കളെ, ഇതെന്താണ് ഇതിനകത്ത് നടക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ വീടിനകത്ത് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത് നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നേരത്തെ ഞാൻ അതിൽ നിന്ന് ഇട്ട ലൈവ് അപ്ഡേറ്റിൽ നിന്ന് ഞാൻ ആ സാധനം കട്ട് ചെയ്തതാണ്, കാരണം അതിനെക്കുറിച്ച് മാത്രത്തിൽ സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. പറയാം എന്താണെന്ന്. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ, ഹൈപ്പ് ചെയ്യണം ഇത്, കാരണം ഇത് നാലാൾ കാണണം, അതുകൊണ്ട് ഹൈപ്പ് ചെയ്യണം, മറക്കും മറക്കരുത്. സംഭവം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടുന്ന ആ വീക്ക്, അപ്പൊ നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കൊടുത്തിട്ട് സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞു നൂറയ്ക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആര്യൻ എവിക്റ്റഡ് എന്ന് പറയുന്നല്ലോ, അപ്പൊ ആര്യന് ടിക്കറ്റ് ഫിനാലെ കിട്ടിയിരുന്നെങ്കിൽ എന്താ പറയാ, അതൊരു ബോണസ് ആയിരുന്നേനെ, അതൊരു ചാൻസ് ആയിരുന്നേനെ എന്ന് പറയുന്നുണ്ടെന്ന് ലാലേട്ടൻ. എങ്കിലത് നല്ലൊരു കച്ചിത്തുരുമ്പായിരുന്നേനെ, അതുകൊണ്ടാണ് ഇപ്പൊ നൂറയ്ക്ക് ഇത് കിട്ടിയത് കൊണ്ടാണ് ആര്യൻ വെളിയിൽ പോകുന്നത് എന്നൊരു സംസാരം ലാലേട്ടൻ പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വേറൊരാൾക്ക് ഇവിടെ ഞാൻ പറ ഇങ്ങനെ പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞ ഇങ്ങനെ, ഇവര് പറയുന്നത് ഇങ്ങനെയാണ്, പക്ഷെ ലാ വീട്ടുകാർ പറയുന്നത് ലാലേട്ടൻ പറഞ്ഞ സാധനം ആര്യൻ ഇത് ടിക്കറ്റ് ഫിനാലെ കിട്ടിയിരുന്നെങ്കിൽ പോവേണ്ടി വരുമായിരുന്നില്ല, പോവേണ്ടത് വേറൊരാളായിരുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന്. അപ്പൊ ഞാൻ ആലോചിക്കും, ഇതെന്ത് കഷ്ടം, ഇത് ഇതെന്തുവാടേ നടക്കുന്നത്? സാധാരണ ബിഗ് ബോസിൽ ടിക്കറ്റ് ഫിനാലെ കിട്ടിയാലും പറയുന്ന സാധനം ഇങ്ങനെയാണ്, നിങ്ങൾ ഈ ആഴ്ച എവിക്ഷൻ സേവ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ടിക്കറ്റ് ഫിനാലെ കൊണ്ട് ഉപയോഗമുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഔട്ടാവും എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെന്ന്. എന്ത് നമ്മുടെ ആര്യൻ ഈ ആഴ്ച ആര്യനെ ടിക്കറ്റ് ഫിനാലെ കിട്ടിയിരുന്നെങ്കിൽ ആര്യൻ രക്ഷപ്പെട്ടേനെ, അപ്പോ വേറൊരാളായിരുന്നു പോവേണ്ടിയിരുന്നത്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയാം, ഇങ്ങനെ പറഞ്ഞെന്ന്. ഇത് ഇപ്പം അതിനകത്ത് ഡിസ്കഷൻ നടക്കുവാണ്. അക്ബർ അതുപോലെ സാബുമാനൊക്കെ കിച്ചണിൽ നിന്നപ്പോ നൂറയുടെ അടുത്താണ് ഈ സാധനം പറഞ്ഞത്. ക്ലിയർലി അതിൽ നിന്ന് വിസിബിൾ ആണ്. നൂറയുടെ പേര് പറയുന്നില്ലെങ്കിലും ക്ലിയർലി നൂറ വന്ന് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, അത് ഞാനല്ലേ, എന്നെയല്ലേ അവർ ഉദ്ദേശിച്ച് പറയുന്നത്, അതായത് എനിക്കായിരുന്നു ഏറ്റവും കുറച്ച് വോട്ട്, അപ്പൊ ഞാനായിരുന്നു ഔട്ടാവേണ്ടി ഇരുന്നത്, എനിക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് കൊണ്ടാണ് എന്നെ ഔട്ടാക്കാതെ എന്റെ തൊട്ട് മുകളിൽ നിന്ന് ആരെന്നെ ഔട്ടാക്കിയത് എന്നാണ് നൂറ പറയുന്നത്. ഇതിനകത്ത് വല്ല സത്യം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. പക്ഷേ ഇപ്പൊ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ സീസൺ ഫൈവില് നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നാദിറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയ സമയത്ത് ലാലേട്ടൻ ആദ്യം അന്നത്തെ ദിവസം പറയുന്നുണ്ട്, എന്താ നാദിറയ്ക്ക് ടിക്കറ്റ് ഫിനാലേക്ക് കിട്ടി, പക്ഷേ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് സേവ് ആയാൽ മാത്രമേ നാദിറ എന്ത് ചെയ്യുള്ളൂ, ടിക്കറ്റ് ഫിനാലെ കൊണ്ട് ഉപയോഗമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവസാനം ആ വീക്കാണ് വിഷ്ണു എവിക്റ്റഡ് ആവുന്നത്. വിഷ്ണു എവിക്റ്റഡ് ആയി കഴിഞ്ഞിട്ട് ലാ ലാലേട്ടൻ എന്ത് ചെയ്യുന്നു? നാദിറ വിഷ്ണു എവിക്റ്റഡ് ആവുന്നല്ലോ, നാദിറയെ മറ്റേ പുറത്ത് കൊണ്ടുപോയി മറ്റേ ഇങ്ങനെ തുറന്ന് കാണിക്കുമല്ലോ. എന്നിട്ട് നാദിറ അടുത്ത് പിന്നെ പറഞ്ഞ ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ പുറത്ത് പോയേനെ എന്ന്. അപ്പൊ ഞാൻ ആലോചിക്കും ഇതെന്ത് രണ്ട് സ്റ്റാൻഡ്. ആ സാധനമാണ് ഇന്നിപ്പോ ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല വിറ്റ്. വിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പിസോഡിലില്ല, സത്യം എപ്പിസോഡിലില്ല. ഇതെല്ലാം ലൈവിലേ ഉള്ളൂ. ലൈവിലുള്ള ഇത് മിക്കവാറും കട്ടായിരിക്കും, ഇത് കട്ടായിരിക്കും ഈ സാധനം. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. ലൈവിനകത്ത് അനുമോള് നൂറയുടെ അടുത്തും മറ്റേ അനീഷിന്റെ കേസ് പറയുന്നുണ്ട്. നൂറയും അനുമോളും ആദിലയായിട്ട് സെറ്റായി വരുന്നുണ്ട്. ഭയങ്കരமான സെറ്റല്ല, സെറ്റായി പതിയെ പതിയെ വരുന്നുണ്ട്. അനീഷ് ഇപ്പോഴും ഒറ്റയാനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, കട്ട കലിപ്പി നടക്കുവാണ്. വേറെ ഒന്നും ലൈവിനകത്തില്ല, വേറെ ഒന്നുമേ ഇല്ല. ഓക്കെ, അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, ലൈവ് വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.